ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മതപഠന ക്ലാസ് മരണവും അനുബന്ധ വിഷയങ്ങളും എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അതിലെ ഒമ്പതാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണുന്നത്. തുടർച്ചയായി ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം മയ്യിത്ത് JANAZA കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ആദ്യം പറയുന്നത്. അതിൽ ഒന്നാമതായി പറയാനുള്ളത്, നമ്മുടെ ഈ മയ്യിത്തിന്റെ കർമ്മങ്ങളെല്ലാം കൊണ്ടുപോകുന്നതും ഇത്തരം സംഗതികൾ ഫർദ് കിഫായയായ ചർച്ചയാണ്. മയ്യിത്ത് കൊണ്ടുപോകേണ്ടത് മയ്യിത്ത് കട്ടിലാണ്. മയ്യിത്ത് കട്ടിലിൽ കൊണ്ടുപോവുക. അതേസമയത്ത് മയ്യിത്തിന് അനാദരവുണ്ടാകുന്ന രീതിയിൽ എടുത്തു കൊണ്ടുപോവുക. അപ്പൊ ഒരു മയ്യിത്ത് കയ്യിൽ ചുമന്ന് അല്ലെ തോളിലെടുത്ത് കൊണ്ടുപോവുക എന്നൊക്കെയുള്ളതൊക്കെ ഒരു അനാദരവാണ്. അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. മയ്യിത്ത് മരണശേഷവും മനുഷ്യൻ ആദരിക്കപ്പെടണം. അപ്പൊ ആ അർത്ഥത്തിൽ മനുഷ്യനെ ചുമന്ന് വേണം, മയ്യിത്ത് കട്ടിലിലാണ് കൊണ്ടുപോകേണ്ടത്. അവിടെ തന്നെ ചുമലിലോ മറ്റോ ഒക്കെ കൊണ്ടുപോകുന്നത് ശ്രദ്ധിക്കണം. അതേസമയത്ത് മയ്യിത്ത് കട്ടിലെത്തിയിട്ടില്ല, കട്ടിൽ കിട്ടാൻ സമയം വൈകും, അത് അതുവരെ കാത്തു നിന്നാൽ മയ്യത്തിന് വല്ല കോട്ടവും വരും, അത് മയ്യത്ത് ബോഡിക്ക് വീക്ക് വരാൻ സാധ്യതയുണ്ട്, അത് ഇതാകാൻ സാധ്യത, സ്മെല്ല് വരാനും മറ്റുമൊക്കെ സാധ്യത ഉണ്ടെങ്കിൽ അവിടെ വേഗം അല്ലാതെ തന്നെ കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇനി കൊണ്ടുപോകുമ്പോ സമയത്ത് തന്നെ മയ്യത്ത് കട്ടിലിന്റെ സ്വഭാവം ഉണ്ടല്ലോ, അതായത് കാലിന് പുറമെ അതിന്റെ വാൽഭാഗമായിട്ട് മുൻഭാഗത്തുള്ള രണ്ട് വടികൾ, ആ വടി ഉള്ള രീതിയാണ് മയ്യത്ത് കട്ടിലിന് ഏറ്റവും മഹത്വമുള്ള രീതിയായിട്ട് ഫുഖഹ ഒക്കെ ചർച്ച ചെയ്തത്. അത് എത്ര പേരാണോ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എത്ര പേർക്കാണോ പറ്റുക അത്രയും പേര് ചുമന്നു കൊണ്ടുപോകുന്ന രീതിയാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ കൊണ്ടുപോകുമ്പോ തന്നെ അനാവശ്യമായ സാവകാശം ആവശ്യമില്ല, കഴിയുന്നത് വേഗമാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ ചാടി നടക്കുകയോ ഓടിക്കൊണ്ടുപോവുകയോ ചെയ്യരുത്. മയ്യത്ത് കുലുങ്ങുന്ന രീതിയിൽ അങ്ങനെ ചെയ്യരുത്, അത് ശ്രദ്ധിക്കണം. ഇനി മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് പൊതുവെ മയ്യത്ത് കട്ടിലിന് മേലെ ഒരു താബൂത്ത് വെക്കും. സ്ത്രീകളാണ് പ്രത്യേകിച്ച് അത് വെക്കൽ സുന്നത്താണ്. മയ്യത്തിന്റെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യൽ പുരുഷന്മാർക്കാണ്. ആഹ് ഇത്തരം ആ മയ്യത്തിനെ അനുഗമിക്കലും കാര്യങ്ങളൊക്കെ സുന്നത്ത് പുരുഷന്മാർക്കാണ്, സ്ത്രീകൾക്ക് അത് സുന്നത്തില്ല. അതുപോലെ മയ്യത്ത് കട്ടിലുമായി പോകുന്ന സമയത്ത് മയ്യത്ത് കട്ടിലിന് മുന്നിലാണ് നടക്കേണ്ടത്. അതും മയ്യത്ത് കട്ടിലിനോട് അടുത്തായിട്ടാണ് നടക്കേണ്ടത്, വളരെ അകലായിട്ടല്ല. മയ്യത്ത് കട്ടിൽ വേറെ, പോകുന്നവർ വേറെ, അങ്ങനെ ആകരുത്, അടുത്തടുത്തായിട്ടാണ് വേണ്ടത്. അതിൽ ഒരു മിതമായ രീതി. പോകുന്ന സമയത്ത് തന്നെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹു ദിക്റ് ചൊല്ലുക, മറ്റു ദുനിയവിയായ സംസാരങ്ങൾ ഉപേക്ഷിക്കുക, മയ്യത്തിനു വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക കൂട്ടത്തിൽ.
മുസ്ലിമായ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, അല്ലാഹു അക്ബർ, സദഖല്ലാഹു വറസൂലുഹു, ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു, അല്ലാഹുമ്മ സിദ്നാ ഈമാനം വതസ്ലീമ. ഇങ്ങനെ പ്രാർത്ഥിക്കൽ സുന്നത്താണ്. സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, ഈ ദിക്റിന്റെ അർത്ഥം എന്നും സജീവമായി മരിക്കാത്ത അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അള്ളാഹുവും റസൂലും പറഞ്ഞു, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവും റസൂലും പറഞ്ഞത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഇത് അള്ളാഹുവും റസൂലും നമുക്ക് വാഗ്ദത്തം ചെയ്തതാണ് മരണം എന്ന് പറയുന്നത്. അള്ളാഹുമ്മ സിദ്നാ ഈമാനം വതസ്ലീമ, അള്ളാഹുവെ ഞങ്ങൾക്ക് വിശ്വാസവും അനുസരണയൊക്കെ വർദ്ധിപ്പിച്ചു തരണേ എന്ന അർത്ഥത്തിൽ പ്രാ അർത്ഥമാണ് ഈ ദുആന്റെ സാരം. ഇനി മയ്യത്ത് മറമാടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, മയ്യത്ത് മറമാടുന്ന സമയത്ത് സ്മെല്ല് പുറത്തു വരാതിരിക്കാനും മയ്യത്തിനെ മറ്റ് ഈ ഇതൊക്കെ മാന്താൻ സാധ്യതയുള്ള അത്ര അതിനേക്കാൾ അകലം മാന്താൻ സാധ്യതയുള്ളതല്ല സാധ്യതയുള്ള ആ ഒരു ആയത്തെക്കാൾ കൂടുതൽ ആയമുള്ളതാവുക, അതാണ് മയ്യത്തിന്റെ രീതി. അതുപോലെ സ്മെല്ല് പുറത്തു വരാതിരിക്കുക, മയ്യത്തിനെ മാന്തിപ്പോകാതിരിക്കുക, പിന്നെ മയ്യത്തിന്റെ മേലെ മണ്ണ് വരാത്ത രീതിയിൽ ഒരു സഖഫ്, അതായത് ഇപ്പൊ നമ്മൾ ഖബർ കുഴിച്ചാൽ തന്നെ കൈ ഖബറിൽ ഒരു അടിക്കബർ ഉണ്ടാകും, അതില് മയ്യത്തിന്റെ അളവിൽ, മറ്റത് മയ്യത്തിന്റെ അളവല്ല, ഒരു വിശാലമായ അളവിലാണ് ഖബർ കുഴിക്കുന്നത്. അതിനുശേഷം ഒന്നുകിൽ നേരെ കുഴിക്കുന്നു, നേരെ അവിടെ അടിക്കബർ കുഴിക്കുന്നു, അതായത് മയ്യത്തിന്റെ അളവിൽ കുഴിക്കുന്നു. എന്നിട്ട് അതിൽ മയ്യത്ത് വെച്ചാൽ അതിന് മേലെ എന്ത് ചെയ്യുന്നു, മൂടുകല്ല് വെച്ച് മൂടുന്നു, നേരെ മയ്യത്തിലേക്ക് മണ്ണിടുന്നില്ല. ഇനി മയ്യത്തിന് ഖബർ കുഴിക്കുമ്പോൾ മറ്റൊരു രീതിയാണ്, ഖബർ കുഴിച്ചതിന് ശേഷം തുരക്കുക. ഇങ്ങനെ സൈ ചുമരിങ്ങനെയാണെങ്കിൽ അതിന്റെ ഈ ഭാഗത്ത് ഇങ്ങനെ തുരന്നിട്ട് അവിടെ മയ്യത്ത് വെച്ചിട്ട് മൂടുക. അങ്ങനെയും ഖബർ രണ്ട് രീതിയുണ്ട് ഖബർ കുഴിക്കുന്ന സമയത്ത്. ഖബറിൽ മയ്യത്തിനെ കിടത്തുന്ന സമയത്ത് നിർബന്ധമായും മുഖം ഖിബിലയിലേക്ക് തിരിച്ച് വലതുഭാഗത്തിന്റെ മേൽ ചെരിച്ചാണ് മയ്യത്ത് കിടത്തേണ്ടത്. അവിടെ മയ്യത്തിന്റെ മേലെ നേരെ മണ്ണിടാതിരിക്കുക. അതേസമയത്ത് മൂടുകല്ല് വെച്ചതിന് ശേഷം അതിന്റെ മേലെ മണ്ണിടുക. ആ മണ്ണിടുമ്പോ നമ്മൾ നേരത്തെ ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. ഈ മൂന്ന് വാക്കുകൾ ഓരോ പിടിയിലുമായി മൂന്ന് പിടി മണ്ണ് എല്ലാവരും വാരിയിടുന്നു. അങ്ങനെയാണ് അത് ചെയ്യേണ്ട രൂപം. ഖബറിന്റെ ആയം അതിന്റെ ഒരു പൂർണ്ണമായ രീതിയാകുന്ന സമയത്ത് ആയം പരിഗണിക്കേണ്ടത് നാലര മുഴമാണ്. നാലര മുഴമാണ് ആയം ആയമായിട്ട് സ്വീകരിക്കേണ്ടത്. അതുപോലെ ഖബറ് പൊതുവിൽ മക്ബറയിലാണ് മറമാടേണ്ടത്. എന്നാൽ ചില മസുലഹത്ത്, സിയാറത്ത് പോലുള്ള മസുലഹത്തിന് വേണ്ടി മക്ബറ അല്ലാത്തയിടത്തും മയ്യത്ത് മറമാടല് പറ്റും. മയ്യത്ത് മറമാടാൻ രാത്രിയാണോ പകലാണോ നല്ലത്? പകലാണ് നല്ലത്. അത് തന്നെ നമ്മളെ നിസ്കാരം കറാഹത്തല്ലാത്ത സമയങ്ങളാണ് കൂടുതൽ ഉത്തമം.
ഒരേ ഖബറിൽ തന്നെ ഒന്നിലധികം മയ്യത്തുകൾ വെക്കരുത്. അത് തന്നെ പുരുഷനെയും സ്ത്രീയെയും, പ്രത്യേകിച്ച് അന്യപുരുഷൻ അന്യ സ്ത്രീയായിട്ടുള്ള മയ്യത്തുകൾ ഒന്നിച്ച് ഒരു ഖബറിൽ വെക്കാതിരിക്കണം. അങ്ങനെ വെക്കൽ ഹറാമാണ്. അനിവാര്യമായ ചില ഘട്ടങ്ങളിൽ ഒന്നിലധികം മയ്യത്തുകൾ ഒരു ഖബറിൽ വെക്കാവുന്നതുമാണ്. ഇനി ഒരു ഗർഭിണി മരണപ്പെട്ടാൽ ആ ഗർഭിണി ഈ ഓപ്പറേഷൻ ചെയ്താൽ ഈ കുട്ടി രക്ഷപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്തെടുക്കണം, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം തോന്നുകയാണെങ്കിൽ ആ കുട്ടി മരണപ്പെടാനുള്ള സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ഗർഭിണിയെ ഗർഭിണിയായ മയ്യത്തിനെ മറമാടേണ്ടത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ കപ്പലിൽ വെച്ച് ഒരാൾ മരണപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്? കപ്പലിൽ വെച്ച് മരണപ്പെട്ടാൽ അത് കരയിൽ എത്തിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കടലിൽ തന്നെ എന്ത് ചെയ്യാം, ആ മയ്യത്ത് പല രണ്ട് പല വെച്ച് കെട്ടിയതിന് ശേഷം മറ്റു കല്ലോ മറ്റോ വെച്ചിട്ട് ഖബറിലേക്ക് താഴ്ത്തി, കടലിലേക്ക് താഴ്ത്താവുന്നതാണ്. അങ്ങനെയാണ് അവിടെ മറമാടേണ്ടത്. ഖബറിലങ്ങ് ആ കടലിൽ ആഴ്ന്നു പോകാൻ വേണ്ടി അങ്ങനെയാണ് അവിടെ ചെയ്യേണ്ടത്. മറമാടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മര്യാദകളുണ്ട്. ഈ മര്യാദകളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ സൂക്ഷിക്കേണ്ടതാണ്. മയ്യത്തിനോട് കാണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മര്യാദകളാണ് അത്. ഏതാനും ചില മര്യാദകൾ കൂടി ഇവിടെ സൂചിപ്പിക്കാം. അതില് മയ്യത്ത് മറമാടുന്ന സമയത്ത് മയ്യത്ത് പൊതുവിൽ എല്ലാവരും കാണുന്ന രീതിയിലല്ല, ഒരു തുണിയോ കൊണ്ടോ ഒക്കെ മറച്ചിട്ട് ആണ് മയ്യത്തിനെ എന്ത് ചെയ്യേണ്ടത്, ഇത് ചെയ്യേണ്ടത്. അതായത് മയ്യത്തിനെ കാണിക്ക മയ്യത്തിന്റെ തുണി കെട്ട് കഴിച്ചിട്ടാണല്ലോ വെക്കുക. അതുപോലെ പിന്നെ മുഖത്തിൽ നിന്ന് നീക്കുമല്ലോ, ഇതൊക്കെ എല്ലാവരെയും കാണിക്കേണ്ടതില്ല, കാണിക്കാതെയാണ് ചെയ്യേണ്ടത്. തല അതുപോലെ ഖബറിലേക്ക് വെക്കുന്ന സമയത്ത് ഖബറിന്റെ കാൽഭാഗത്ത് തല വെച്ചതിന് ശേഷം മയ്യത്തിന്റെ തല വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഖബറിലേക്ക് ഇറക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ഇപ്പോ ഇങ്ങനെയാണ് ഖബറുള്ളത്, ഇതാണ് ഖബർ, ഇങ്ങനെയാണ് ഖബറിന്റെ കുഴിയുള്ളത്. മയ്യത്ത് ഇങ്ങനെയാണെങ്കിൽ നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കുന്നതിന് പകരം ഈ കാൽഭാ ഇപ്പൊ ഇവിടെയാണ് ഖബറിന്റെ മയ്യത്തിന്റെ കാൽഭാഗം ഖബറിൽ വരുന്നതെങ്കിൽ ഇവിടെ വെക്കുക, ഖബറിന്റെ കാൽഭാഗത്ത് വെക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇറക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ മയ്യത്തിനെ മറമാടുന്ന സമയത്ത് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖബറിലേക്ക് ഇറക്കേണ്ടത്. ഖബറിൽ ഇറങ്ങി നിന്ന് ഈ കാര്യങ്ങൾ ചെയ്യുന്ന ഖിദ്മത്ത് ചെയ്യുന്നവര് മൂന്ന് മൂന്ന് പേര് അല്ലെങ്കിൽ അഞ്ചു പേര് അങ്ങനെയാണ് ചെയ്യേണ്ടത്. കൂടുതൽ പേരില്ലാതെയാണ് നല്ലത്. അതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ വലതുഭാഗത്തിന്റെ മേൽ ചെരിച്ച് കിടത്തുക, കവിള് തുണി നീക്കിയിട്ട് മണ്ണിനോട് ചേർത്ത് വെച്ച് കൊടുക്കുക. പിന്നെ അല്പം തല അല്പം ഉയരാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെറിയൊരു സാധനം വെച്ചു കൊടുക്കുക.
പിന്നെ ഒരു അത് കല്ലും കട്ട പോലെയുള്ള എന്തെങ്കിലും ഒരു മണ്ണിന്റെ ഒരു ഇത് വെച്ച് കൊടുക്കുക, തലയണ പോലെ കുറച്ചൊന്ന് ഉയർത്തി കൊടുക്കുക. പിന്നെ തലയും കാലും മുൻഭാഗത്തോട്ട് കുറച്ച് ഒരു ചെറിയൊരു അംശം ഒന്നിങ്ങോട്ട് തട്ടിച്ചിട്ട് പുറംഭാഗം ഈ പിൻഭാഗത്തെ മതിലിനോട് തട്ടുന്ന രീതിയിൽ, അതായത് പിൻഭാഗത്തെ ചുമരിനോട് തട്ടുന്ന രീതിയിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് ചെറിയൊരു വളവ് പോലെ ഉണ്ടാകും. തലയും കാലും ഇങ്ങനെ കുറച്ച് മുന്നോട്ട് ചാഞ്ഞിട്ടാ വരിക, ഈ അരഭാഗം കുറച്ചിങ്ങോട്ട് ഈ ചുമരിനോട് ചാഞ്ഞിട്ടുമാണ് വരിക. ആ രീതിയിലാണ് വെക്കേണ്ടത്, മയ്യത്ത് വെക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ മയ്യത്ത് ഈ മൂടുകല്ല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞിട്ട് വെക്കുക. അതുപോലെ ഖബറിലെ മണ്ണിട്ട് കഴിഞ്ഞാൽ ഒരു ചാണ് ഉയർത്തുക. അങ്ങനെ ഉയർത്തിട്ട് ഇങ്ങനെ കൂർപ്പായിട്ട് വരുന്നതിന് തസ്നീം എന്നാ പറയാ. അതിന് പകരം തസ്തീഹ്, ഇങ്ങനെ ഇവിടെ ഒന്ന് മേലെ ഒന്ന് ഇങ്ങനെ മണ്ണിങ്ങനെ കൂട്ടിയതിനു ശേഷം, കൂമ്പാരം കൂട്ടിയതിന് ശേഷം ഏറ്റവും മേലെ ഇങ്ങനെ കൂർപ്പാക്കി വെക്കുന്നതിന് പകരം അവിടെ ഇങ്ങനെ ഈ പിന്നെ യു ഷേപ്പിൽ തസ്തീഹ് മേൽഭാഗം ഒന്ന് നേരെയാക്കി കൊടുക്കുക. അതിനാണ് നിരത്തുക എന്ന് പറയാ. അല്ലാതെ ഖബർ പൊളിക്കുക എന്നുള്ള അർത്ഥം ചിലരൊക്കെ അങ്ങനെ വെക്കാറുണ്ട്. അങ്ങനെയല്ല, ഇങ്ങനെ നേരെ തസ്നീമിനേക്കാൾ തസ്തീഹാണ് വേണ്ടതെന്ന് പറയുന്നത്. എന്നിട്ട് അങ്ങനെ മണ്ണ് മൂടിക്കഴിഞ്ഞാൽ അതിന്റെ മേലെ വെള്ളം കുടയുക, നല്ല ശുദ്ധമായ വെള്ളം കുടയുക. എന്നിട്ട് അതിന്റെ മേലെ ഒരു പച്ചെടി കുത്തി കൊടുക്കുക. കാൽഭാഗത്തും തലഭാഗത്തും ഒരു രണ്ട് ചെടികൾ കുത്തി കൊടുക്കുക, കല്ല് വെച്ച് കൊടുക്കുക, അടയാളത്തിന് ചെടി കുത്തി കൊടുക്കുക. ഖബറിന്റെ മുകളിലുള്ള ഈ കല്ലിൽ എഴുതി വെക്കുന്നത് ഉത്തമല്ല. പക്ഷെ സിയാറത്തിനൊക്കെ സൗകര്യത്തിന് വേണ്ടി ഇന്ന മയ്യത്തിന്റെ ഖബറാണെന്ന് മനസ്സിലാകാൻ എഴുതി വെക്കുന്നതിൽ തെറ്റില്ല. പ്രൗഢിക്ക് വേണ്ടിയുള്ള എഴുതി എഴുതി വെക്കല് ഉചിതമല്ല. അതേസമയത്ത് ഈ സുന്നത്തിന് വേണ്ടി, മസ്ലഹത്തിന് വേണ്ടി ചെയ്യാവുന്നതാണ്. മയ്യത്ത് മറമാടി കഴിഞ്ഞാൽ അവിടെ വെച്ച് ആദ്യം തൽഖീന് ചൊല്ലിക്കൊടുക്കുക. തൽഖീന് ചൊല്ലി കഴിഞ്ഞാൽ തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുക. ചിലയിടത്തൊക്കെ അധികവും തസ്ബീത്താണ് അധികവും ചെല്ലാറുള്ളത്. ശരിയായ രീതി തൽഖീൻ ചൊല്ലിക്കഴിഞ്ഞാലാണ് തസ്ബീത്ത് ചൊല്ലേണ്ടത്. ഇത് പരമാവധി ഇത്തരം വിഷയങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അറിയിച്ചു കൊടുക്കുക. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.